സാധാരണ പ്രണയം ഉണ്ടാകുമ്പോഴാണ് സാധാരണ പെൺകുട്ടികൾ നല്ല മനോഹരിയായിരിക്കുന്നത്. അപ്പൊ രേണു, അപ്പൊ ദുബായിൽ പോയിട്ട് അപ്പൊ വസീഗരയൊക്കെ പാടിക്കൊണ്ട് അങ്ങനെ ദുബായ് അങ്ങനെ ഒരു ഓളം സൃഷ്ടിച്ചിരിക്കുകയാണ് അല്ലെ? അപ്പൊ എന്താണ് പുതിയ വിശേഷങ്ങളൊക്കെ എന്താണ്?
അപ്പൊ ഞാൻ ദുബായിൽ പോയിട്ട് നമ്മുടെ റോസസ് ജ്യൂസ് മില്ലി ചേച്ചിന്റെ പുതിയ ബ്രാഞ്ചിന്റെ ഇനോഗ്രേഷന് പോയതാണ് ദേരയില്.
Yes yes
അപ്പൊ അത് കഴിഞ്ഞിട്ട് വസീകരയൊക്കെ പാടി, അന്നേരം വസീഗര പാടി തകർത്ത് പൊളിച്ചടുക്കി തീ കത്തിച്ചു എന്നൊക്കെയാണ് പറയുന്നത്, എനിക്കറിയില്ല.
okay yes
ഇനി ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കോഴിക്കോട് 10-1 റിസോർട്ടിലാണ്.
ഓക്കെ.
സോ
എങ്ങനെയുണ്ടായിരുന്നു 10-1 റിസോർട്ടിലെ ഇന്നത്തെ ഷൂട്ട് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി
അടിപൊളി. അപ്പൊ റിസോർട്ടിന്റെ ആംബിയൻസ് എല്ലാം അപ്പൊ
അടിപൊളി. കാരണം എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും പറയുന്നത് കോഴിക്കോടും കണ്ണൂരും ആൾക്കാർ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്.
thanks lot, thanks lot.
ഞാനത് രുചിച്ചറിഞ്ഞ ആളാണ്.
അപ്പൊ ഒരു കോഴിക്കോട്ടുകാരനായി അഭിമാനിക്കുന്നു. അപ്പോ 10-1 റിസോർട്ടിന്റെ അടിപൊളി വ്യൂ ആണ്. സോ എല്ലാരും വരിക, എൻജോയ് ചെയ്യുക. ഓക്കെ, അതെ തീർച്ചയായിട്ടും. നമ്മൾ അല്ലേ രേണു, കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതെന്ന് പറഞ്ഞാൽ ഞങ്ങള് വളരെ കാഷ്വൽ ആയിട്ട് വളരെ തമാശയായിട്ട് രേണു ഒരു പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലെ? അതായത് മീഡിയക്കാർ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. രേണു വളരെ ഭംഗിയായിരിക്കുന്നു, അപ്പൊ എന്താണ് സാധാരണ പ്രണയം ഉണ്ടാകുമ്പോഴാണ് സാധാരണ പെൺകുട്ടികൾ നല്ല മനോഹരിയായിരിക്കുന്നത്. അപ്പൊ അതിന് നീ രേണു കൊടുത്തൊരു മറുപടി ഒരു തമാശക്ക് പറഞ്ഞ ഒരു മറുപടി ആയിരുന്നു. ആ സൂര്യചേട്ടനാണ് എന്റെ ഒരു എന്താ പറയാ അല്ലേ?
അല്ല, ചേട്ടനാണ് അങ്ങോട്ട് പറഞ്ഞത്.
അതെ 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 കറക്റ്റ്.
അപ്പൊ ഞാൻ അത് എനിക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ അപ്പൊ കറക്റ്റ്.
അപ്പൊ എന്തായാലും പറഞ്ഞു ചേട്ടൻ.
അതെ കറക്റ്റ്. അപ്പൊ നല്ലൊരു ജോക്കായിട്ടില്ല അല്ലേ, ഒരു തമാശ എന്നുള്ള രീതിയിലാണ് അതിനെ ഞങ്ങൾ കണ്ടിരിക്കുന്നത്. അപ്പോ
രേണുസുധിക്ക് പ്രണയമുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ എന്തായാലും മീഡിയക്കാരോടും പ്രേക്ഷകരോടും 2 വർഷം കഴിഞ്ഞ് ഞാൻ പുറത്ത് പറയുന്നതായിരിക്കും ഉണ്ടോ ഇല്ലയോ എന്താണ് കാര്യം എന്നൊക്കെ.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും രേണുസുധിയുടെ ഹൃദയത്തിലൊരു പ്രണയം. അപ്പൊ പ്രണയമില്ലാത്തവരായിട്ട് ആരുമില്ല. അപ്പൊ ഇനി ഒരുപാട് പ്രണയിക്കാൻ ആഗ്രഹിക്കുന്നവരെ, ഇനി പ്രണയിക്കാൻ പോകുന്നവരെ, ഇനി പ്രണയിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ എന്താ പറയേണ്ടത് നമ്മുടെ യെസ് 10-1.
10-1 റിസോർട്ട്.
അതിന്റെ ഒരു അതിന്റെ ഒരു പിന്നെ എന്താ പറയേണ്ടത് ലൊക്കേഷൻ വരുന്നത് മറ്റെവിടെയുമല്ല, നമ്മുടെ ചക്കിട്ടപ്പാറയില് നരിനടയിലാണ് നമ്മുടെ 10-1 റിസോർട്ട് ഇരിക്കുന്നത്. അപ്പൊ സോ എല്ലാവരും എന്ത് ചെയ്യുക, മാക്സിമം എൻജോയ് ചെയ്യുക.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സൂര്യചേട്ടാ, നമുക്ക് ഈ മീഡിയയിൽ കുറെ കമന്റ്സ് ഒക്കെ ഉണ്ട്, അയ്യോ അവള് ഇവന് ഭാര്യയില്ലേ, കൊച്ചിന് ഇവക്ക് വേറെ പണിയില്ലേ.
അതെ
അപ്പൊ ഈ കമന്റ് ഇടുന്നവര് മനസ്സിലാക്കിക്കോണം, അഭിനയം വേറെ ലൈഫ് വേറെ. അതായത് ഇപ്പം സിനിമ, വലിയ വലിയ സിനിമാ നടന്മാരൊക്കെ അഭിനയിക്കുന്നില്ലേ, അവർക്കൊക്കെ ലൈഫുണ്ട്.
യെസ് തീർച്ചയായിട്ടും. അതെ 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 കറക്റ്റ്.
നിങ്ങൾ ചുമ്മാ വന്ന് ഈ കമന്റ് ഇടുന്നവർക്ക് ഒരു ഓള കമന്റ് ഇടുന്നവർക്ക് ഒന്നും അറിയില്ലെന്ന് തോന്നുന്നു. അപ്പം ഇത് നിങ്ങൾ മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി ചേട്ടൻ എന്താ പറയണത്?
അതെ അതെ. ഇല്ല ഒന്നും പറയാനില്ല. നമ്മുടെ അതെ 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 നമ്മളിപ്പോ 2-3 വർക്ക് രേണുസുധിയായിട്ട് നമ്മൾ വന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ വർക്ക് വരാനില്ലേ?
അപ്പൊ അതിന്റെ ലൊക്കേഷനിലാണ് ഇപ്പൊ ഉള്ളത്. അത് മാത്രമല്ല ഞങ്ങളൊക്കെ എന്താ പറയാ, അഭിനയം എന്ന് പറയുന്നത് അതൊരു എനിക്കറിയില്ല, എനിക്ക് കുട്ടിക്കാലം മുതലേ അതിനോടുള്ള ഒരു പാഷനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ്.